ലോക വന്യജീവി സംരക്ഷണ ദിനമായ മാർച്ച് നാലിന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗസംരക്ഷണ പുനരധിവാസ കേന്ദ്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. reliance ഇന്റെ ഉടമസ്ഥതയിൽ നിർമ്മിച്ചെടുത്ത മൂവായിരം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മൃഗസംരക്ഷണ കേന്ദ്രം ഗുജറാത്തിലെ ജംനഗറിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരം ഇനത്തിൽപ്പെട്ട ഒന്നര ലക്ഷം ജീവജാലങ്ങളെയാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. അപകടാവസ്ഥയിലായിരുന്ന മൃഗങ്ങളും പണമുണ്ടാക്കാനായി സർക്കസ് കൂടാരങ്ങളിൽ ഉൾപ്പെടെ ഉപയോഗിച്ചു വന്നിരുന്ന മൃഗങ്ങളെയും രക്ഷിച്ച് കൊണ്ടുവന്ന് ചികിത്സ നൽകി ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെയും പ്രത്യേക പരിചരണം നൽകി ഇവിടെ പരിപാലിക്കുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യക്തി mukesh ambani യുടെ മകൻ ആനന്ദ് അംബാനിയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു മൃഗങ്ങൾക്കായി ഒരു സങ്കേതം സ്വന്തമായി നിർമ്മിക്കുക എന്നത്. ചെറുപ്പം മുതൽ വളർത്തുമൃഗങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ആനന്ദ് അംബാനിക്ക് വന്യമൃഗങ്ങളോടുമുള്ള സ്നേഹം വളർന്നു വന്നു. ആനന്ദ് അംബാനി ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ആനകളെയാണ്. ആനകൾക്കായി മാത്രം പ്രത്യേക ചികിത്സാ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മികച്ച സൗന്ദര്യവൽക്കരണത്തിൽ ആധുനിക സംവിധാനങ്ങളോടെ ആണ് vantara എന്ന പേര് നൽകിയിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗസംരക്ഷണ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് ആനന്ദ് അംബാനിക്ക് ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് വന്താരയാണ്. ഈ സ്വർഗം കാണിച്ചു കൊടുക്കുവാനും ഉദ്ഘാടനം ചെയ്യിക്കാനുമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അദ്ദേഹം വന്താരയിലേക്ക് ക്ഷണിച്ചത്. നരേന്ദ്രമോദിക്ക് വന്താരയിലെ ഓരോ കാര്യങ്ങളും ananth ambani വിവരിച്ചു കൊടുത്തത് അത്യധികം ഉത്സാഹത്തോടും സന്തോഷത്തോടെയുമാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വന്താരയുടെ പ്രശസ്തി വർദ്ധിപ്പിച്ചു. ആധുനിക വെറ്റിനറി ഉപകരണങ്ങളായ മൃഗങ്ങൾക്കു വേണ്ടിയുള്ള M R I, C T scan, I C U unit ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളാൽ സജ്ജീകരിച്ചിരിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി വന്യജീവി ആശുപത്രിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വന്യജീവി anaesthesia, cardiology, nephrology, endoscopy, dentistry, internal medicine തുടങ്ങിയ സ്പെഷ്യലൈസ്ഡ് വിഭാഗങ്ങൾ ഏക്കർ കണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന് ഉണ്ട്. ananth ambani താൻ ഒരുക്കിയ സ്വർഗം കാണിക്കുക മാത്രമല്ല, അത് അനുഭവിക്കുവാനും നരേന്ദ്രമോദിക്ക് അവസരമൊരുക്കി കൊടുത്തു. വംശനാശ ഭീഷണി നേരിടുന്ന ക്ലൗഡഡ് ലെപ്പാർഡ് കബ് എന്ന പുള്ളിപ്പുലി കുഞ്ഞുങ്ങൾക്കും വെള്ള സിംഹ കുഞ്ഞുങ്ങൾക്കും പാൽ കൊടുക്കുകയും അവയുമായി സമയം ചെലവിടുവാനും പി എം മോദിക്ക് സാധിച്ചു. വിൽപ്പനയ്ക്ക് വെച്ചിരുന്നിടത്ത് നിന്ന് കൊണ്ടുവന്ന തത്തകളെ ആനന്ദ് അംബാനിയുടെ ആവശ്യപ്രകാരം അതിന്റെ സ്വാഭാവിക സൗരജീവിതത്തിനായി പ്രധാനമന്ത്രി തുറന്നുവിട്ടു. മുറിവേറ്റ നിലയിൽ മരണാവസ്ഥയിലായിരുന്ന ഒരു പെൺ വെള്ളസിംഹത്തെ ഇവിടെ എത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. ഈ വെള്ളസിംഹം വന്താരയിൽ എത്തിയതിനു ശേഷം പ്രസവിച്ച് ഒരു വെള്ള സിംഹ കുഞ്ഞിന് ജന്മം നൽകി. ഈ വെള്ള സിംഹ കുഞ്ഞിനാണ് പ്രധാനമന്ത്രി പാൽ നൽകുന്നതായി കാണുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന കാരക്കാൾ എന്ന പോക്കൻ പൂച്ചകളെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്.
കാർ ആക്സിഡന്റിൽ പരിക്കേറ്റ ഒരു പുള്ളിപ്പുലിക്ക് ശസ്ത്രക്രിയ ചെയ്യുന്നതും ഏഷ്യാറ്റിക് ലയണിന് എം ആർ ഐ സ്കാൻ ചെയ്യുന്നതും പ്രധാനമന്ത്രി ഹോസ്പിറ്റലിൽ സന്ദർശിച്ച് കണ്ടു. സർക്കസ് കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നാല് ഹിമക്കടുവകൾക്കും ഹിമപ്പുലികൾക്കും സ്വർണ്ണക്കടുവകൾക്കും ഒപ്പം ഒരു ഗ്ലാസ് വാളിന്റെ സംരക്ഷണയിൽ പി എം സമയം ചെലവഴിച്ചു. വൻതാരയിൽ സംരക്ഷിക്കുന്ന ഒറുങ്കുട്ടാനും ജിറാഫിനും റൈനോ കുഞ്ഞിനും പ്രധാനമന്ത്രി ഫീഡ് ചെയ്തു. ആനകൾക്കായി ഒരുക്കിയിരിക്കുന്ന ഹൈഡ്രോതെറാപ്പി പൂളിലും ആനന്ദ് അംബാനിക്കൊപ്പം അദ്ദേഹം സമയം ചെലവഴിച്ചു. രണ്ട് തലയുള്ള പാമ്പ്, രണ്ട് തലയുള്ള ആമ എന്നീ പ്രത്യേക അന്തേവാസികളെ അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ച് നൽകി. Narendra Modi സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച വീഡിയോയിൽ ananth ambani തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഭൂമിയിലെ സ്വർഗത്തിൽ Narendra Modi മൃഗങ്ങൾക്കൊപ്പം ആനന്ദം അനുഭവിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആനന്ദിന് മൃഗങ്ങളോട് ഉള്ള പ്രത്യേക സ്നേഹം ചെറുപ്പം മുതൽ സാവധാനത്തിൽ വളർന്നു വന്നതാണ്. ആനന്ദുമായുള്ള ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ മൃഗങ്ങളോടുള്ള സ്നേഹം വ്യക്തമാക്കുന്നുണ്ട്. അവയ്ക്ക് സംസാരിക്കാൻ വാക്കുകളില്ല, എന്നാൽ നിശബ്ദതയിൽ താൻ അവരുമായി ആശയവിനിമയം നടത്തും. അവയുടെ ശബ്ദങ്ങളിൽ നിന്നും ഞരക്കങ്ങളിൽ നിന്നും അവയെ മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുമെന്നും അവയുടെ കണ്ണുകളുമായി താൻ സംസാരിക്കുമെന്നും ആനന്ദ് പറഞ്ഞു. തന്റെ ഏറ്റവും വലിയ ആവേശം മൃഗങ്ങളുടെ ലോകമാണെന്ന് ആനന്ദ് എഴുതിയിട്ടുണ്ട്. മനുഷ്യന്റെ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നത് മൃഗങ്ങളുടെ ജീവിതം പണയം വെച്ചുകൊണ്ടാണ്. സാങ്കേതിക വിദ്യ പുരോഗമിക്കുമ്പോഴും വലിയ നേട്ടങ്ങൾ മനുഷ്യൻ കൈവരിക്കുമ്പോഴും ഒരിക്കൽ പോലും അവർ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു കാര്യമുണ്ട്. ഇന്ന് അവരനുഭവിക്കുന്ന നേട്ടങ്ങൾക്ക് പിന്നിൽ അവർ പണയം വെച്ചത് ഭൂമിയുടെ തുല്യ അവകാശികളായ ജീവജാലങ്ങളുടെ സങ്കേതങ്ങളും പ്രകൃതിദത്ത സൗകര്യങ്ങളുമാണ്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കാടുപോലെ ഉയരുകയും ജീവജാലങ്ങൾക്ക് അവരുടെ വീട് നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു കാലത്ത് ഭൂമിയെ വാണിരുന്ന ജന്തുക്കൾ ഇന്ന് മനുഷ്യരാശിയുടെ കരുണയ്ക്കായി കേഴുകയാണ് എന്ന് ananth ambani എഴുതി. എല്ലാം വിൽപ്പന ചരക്കായി മാറിയ ഈ ലോകത്ത് വന്യജീവികളുടെ ക്ഷേമത്തിന് വിലപേശാനാവില്ല. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പോരാട്ടത്തിനിടയിൽ മൃഗങ്ങൾ ചത്തൊടുങ്ങുകയും മനുഷ്യന്റെ കളിപ്പാവകളുമാകുന്നു. ഈ മൃഗങ്ങളെ രക്ഷിക്കാൻ ചെറിയ ചുവടല്ല, ഒരു വലിയ കുതിച്ചുചാട്ടമായിരുന്നു ആവശ്യം എന്നതുകൊണ്ടാണ് താൻ vantara സാക്ഷാത്കരിച്ചതെന്ന് ആനന്ദ് പറഞ്ഞു. ചൂഷണത്തിനും പീഡനത്തിനും ഇരയാകുന്ന ജീവജാലങ്ങളെ രക്ഷപ്പെടുത്തി അവരുടെ വീട്ടിൽ നിന്ന് അകന്നുള്ള വീട്ടിൽ പുനരധിവാസം നൽകുക എന്നതാണ് ആനന്ദിന്റെ ഉദ്ദേശം. ഗുജറാത്തിലെ ജംനഗറിൽ വിശാലമായി കിടക്കുന്ന മൂവായിരം ഏക്കർ വിലയ്ക്ക് വാങ്ങി ഇടതൂർന്ന മരങ്ങൾ കൊണ്ടുള്ള വനം ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ആവാസ വ്യവസ്ഥ തന്നെയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പിന്തുണ നൽകിയ മുത്തച്ഛൻ ധിരുഭായ് അംബാനിക്കും പിതാവ് mukesh ambaniക്കും ആനന്ദ് നന്ദി പ്രകാശിപ്പിച്ചു. ഈ സ്ഥലം വാങ്ങിയത് ധിരുഭായ് അംബാനിയാണ്. ഇവിടെ ഇടതൂർന്ന മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത് mukesh ambaniയുടെ നിർദ്ദേശപ്രകാരവുമാണ്. രണ്ടായിരത്തി ഇരുപത് മുതലാണ് വിവിധ വിഭാഗങ്ങളിലുള്ള ജീവജാലങ്ങളെ വന്താരയിലേക്ക് കൊണ്ടുവരുവാൻ തുടങ്ങിയത്.
ഇന്ന് രണ്ടായിരത്തിലധികം വിഭാഗത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. ലോകത്ത് ഇന്നുള്ള മൃഗസംരക്ഷണശാലകൾ നിലനിൽപ്പിനായി ബുദ്ധിമുട്ടുമ്പോൾ ഒരു ക്ഷാമവും ഉണ്ടാകാത്ത പറുദീസയാണ് vantara എന്ന് ആനന്ദ് പറയുന്നു. ലോകത്ത് ഇന്നുള്ള മിക്ക സുവോളജിക്കൽ പാർക്കുകളിലും മൃഗങ്ങൾക്ക് മികച്ച ചികിത്സ ലഭിക്കുന്നില്ല. എന്നാൽ vantara ഒരുക്കിയിരിക്കുന്നത് സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന ചികിത്സാ സൗകര്യങ്ങളാണ്. മനുഷ്യരുടെ ആക്രമണങ്ങളിൽ നിന്ന് കാഴ്ച നഷ്ടപ്പെട്ട് അംഗഭേദം സംഭവിച്ച നിരവധി മൃഗങ്ങൾക്ക് vantara വാസസ്ഥലം ഒരുക്കി. വനത്തിൽ മൃഗങ്ങളുടെ ജീവിതം എങ്ങനെയാണോ അതിനോട് ഒപ്പം നിൽക്കുന്ന സൗകര്യങ്ങൾ ഒരുക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും മനുഷ്യരാശിയുടെ വിജയത്തിന് പിന്നിൽ പീഡനമനുഭവിക്കേണ്ടി വന്ന ജീവജാലങ്ങൾക്ക് ഏറ്റവും അധികം സൗകര്യമൊരുക്കുമെന്നും ആനന്ദ് പറഞ്ഞു. vantara ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞു. സന്ദർശകർക്ക് മൃഗങ്ങളെ ഫീഡ് ചെയ്യാനും വന്യമൃഗങ്ങളുമായി സുരക്ഷിതമായി ഇടപഴകാനുമുള്ള സൗകര്യമുണ്ട്. ഇലക്ട്രിക് ബഗ്ഗികളിൽ പാർക്കിലൂടെ സഞ്ചരിക്കുവാനും കഴിയും. ആധുനിക നിലവാരത്തിൽ ഉള്ള സൗകര്യങ്ങളാണ് സന്ദർശകർക്ക് ഒരുക്കിയിരിക്കുന്നത്. സിംഗപ്പൂർ, തായ്ലാന്റ് പോലുള്ള രാജ്യങ്ങളിൽ മൃഗസംരക്ഷണ കേന്ദ്രങ്ങൾ ഇതുപോലെയുണ്ട്. എന്നാൽ അവയിൽ നിന്ന് vantara വ്യത്യസ്തമാകുന്നത് മൃഗങ്ങളോടുള്ള കാരുണ്യത്തിന്മേൽ ആണ് വന്താരയുടെ ഉത്ഭവം. ഇവിടെ മൃഗങ്ങളെ ഉപയോഗിച്ച് കലാപരിപാടികൾ നടത്തില്ല.